നമുക്കൊരു നൈസ് പണി എന്നല്ല പറയണ, ശരിക്കും എട്ടിൻ്റെ പണി തന്നെ കിട്ടി. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഞണ്ടിനെടുത്ത് പൊക്കി പിടിച്ചെന്ന് വന്നാണ്. ഇങ്ങനെ ബാക്കിൽ കൂടിയാണ് ഞാൻ പിടിച്ചത്. പക്ഷേ ഉണ്ടല്ലോ, ആ ഞണ്ട് ഒരു കാല് കൊണ്ട് ഇതേ എൻ്റെ ഈ വിരൽ കടിച്ച്, ഒന്ന് പറയണ്ട. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമ്മളിന്ന് ചെറായിക്ക് പോണ വഴിയിൽ cherai beach ഇലല്ല, അതിൻ്റെ ഇപ്പുറത്തൊരു ബീച്ചുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയേക്കണ കേട്ടോ, വൈപ്പിൻകരയിൽ നോക്കിയാൽ മൊത്തം ബീച്ച് തന്നെയാണല്ലോ. അപ്പോൾ ഇപ്പം നല്ല മഴയും ഇതൊക്കെ ആയിട്ട് ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഭയങ്കര മഴ തന്നെയാണ്. ചെറായിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇറങ്ങാനുള്ളൊരു മണ്ണും കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ സീവാളിൻ്റെ അരികത്ത് വരെയും ഇങ്ങനെ കടലടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഴ കുറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മൊന്ന് ഇറങ്ങിയേക്കണ കേട്ടാ. രാവിലെ തുടങ്ങി, രാവിലെ എന്നല്ല ഇന്നലെ തുടങ്ങി നല്ല മഴയായിട്ട് തന്നെ നിൽക്കണേണ്. അപ്പോൾ നമ്മളിപ്പോൾ kuzhuppilly ബീച്ചിൻ്റെ അവിടെ നിന്ന് cherai ബീച്ചിലേക്ക് ഇങ്ങോട്ട് വരുന്ന വഴിയിലാണ് ഈ ഇടക്ക് നിർത്തിയത്. ഇടക്ക് നിർത്തിയതെന്ന് വെച്ചാൽ കുറേ മൂളി മരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലൊരു സംഭവമായിട്ട് തോന്നി. അപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ ഇന്ന് ക്രിക്കറ്റ് കളിക്കണ്ട കേട്ടാ, കടലിനോട് ചേർന്ന് തന്നെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. പിന്നെ അത് അവിടെ ആയിട്ട് ഒരു ടീം വലയിട്ട് മീൻ പിടിച്ചിട്ട് കരയിൽ കൊണ്ടുവന്ന് അരികത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ആ വലയിൽ നിന്ന് മീനൊക്കെ ഇങ്ങനെ അഴിച്ചൊക്കെ എടുക്കുന്നുണ്ട്. ഈ എന്താ പറയണ, ഇങ്ങനെ പിണഞ്ഞു കിടക്കണ മീനൊക്കെ അതിൽ നിന്നൊക്കെ വിടിയിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. എടാ ഇത് സ്രാഗാണതേ, കല്ലം സ്രാഗെന്ന് അങ്ങനെ എന്തോ പറയുന്നേടാ. ഇപ്പോഴും ചത്തിട്ടില്ലേ, ശ്വാസം കഴിക്കണ നോക്കിയേ, കാണാൻ പറ്റണ്ട. നോക്കി വായ നോക്കിയേ, കൂന്തലാണ്, കൂന്തല കൂന്തല് ചത്തണ, കൂന്തലും ചത്തിട്ടില്ല. കണ്ട അതിൻ്റെ ഇതിവിടെ കളറ് മാറണേ. ഈ കൂന്തൽ നോക്കി, ഇതിന്റെ ഇവിടെ നോക്കിയോട്ടെ, കളർ ഇങ്ങനെ മിന്നി മിന്നി നിൽക്കുന്നുണ്ട്. വേണ്ട, നമുക്ക് നൈസ് ഒരു പണി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് പണി കിട്ടിയതെന്ന് കാണിച്ചു തരാം. പിന്നെ ഞണ്ട് കിടപ്പുണ്ട്, ചെറിയ ചെറിയ ഞണ്ട് കിടപ്പുണ്ട്, കൂര് കിടപ്പുണ്ട്. ബാക്കി ബാക്കി വലിയ ഇതിലൊന്നും നമ്മൾ പിടിക്കണില്ല. ഫ്രണ്ട്സ്, നമുക്കൊരു നൈസ് പണി എന്നല്ല പറയണ, ശരിക്കും എട്ടിൻ്റെ പണി തന്നെ കിട്ടി. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഞണ്ടിനെടുത്ത് പൊക്കി പിടിച്ചെന്ന് വന്നാണ്. ഇങ്ങനെ ബാക്കിൽ കൂടിയാണ് ഞാൻ പിടിച്ചത്. പക്ഷേ ഉണ്ടല്ലോ, ആ ഞണ്ട് ഒരു കാല് കൊണ്ട് ഇതേ എൻ്റെ ഈ വിരൽ കടിച്ച്, ഒന്ന് പറയണ്ട, വേറെ ഈ വിരൽ വേണ്ട, ഇങ്ങനെ പിടിച്ച് കളഞ്ഞ്. ഭാഗ്യത്തിനാണ് അത് വിട്ടത്, അല്ലെങ്കിൽ വിടൂല. ഈ മുറിച്ച് ഈ പീസ് മുറിച്ച് കളഞ്ഞാണ്. അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കുമെന്ന് പറയണ. ഈ ഞണ്ടുകൾ കടിച്ചു കഴിഞ്ഞാൽ വിടൂലെന്ന്. ഒരു കാലം കൊണ്ട് ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ട് മറ്റേ കാലം കൊണ്ട് പിന്നെയും കടിക്കാനായിട്ട് അതിങ്ങനെ വന്നാണ്. ഞാനപ്പോൾ എന്ത് ചെയ്ത്, അപ്പുറത്തെ കാലിങ്ങനെ കയറി പിടിച്ച് ഇങ്ങനെ പതി ഇങ്ങനെ പിടിച്ചപ്പോഴത്തേക്കും ഭാഗ്യത്തിന് ഇപ്പുറത്തെ ഇത് വിട്ട്. അതല്ലെങ്കിൽ അവർ പറയണത് എന്താണെന്ന് വെച്ചിട്ടില്ല, ഒന്നില്ലെങ്കിൽ ആ കാല് ഒടിച്ചെടുക്കണം, അല്ലെങ്കിൽ കടിച്ച് നമ്മൾ തന്നെ കടിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് പ്ലെയർ അങ്ങനെ എന്തെങ്കിലും വെച്ച് പൊട്ടിച്ചെടുത്താൽ മാത്രം ഈ ഞണ്ട് കടിച്ചു കഴിഞ്ഞാൽ വിടുവുള്ളൂ. അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കുള്ളൂ കടി. ശരിയാണ്ട, ഭയങ്കര സ്ട്രോങ് ആയെന്ന് വെച്ചാൽ വിടണുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതായി പോകുന്നത് വേണ്ട, ചോര വന്നിട്ട് ഇപ്പൊ ഇങ്ങനെ ഇരിക്കണേണ്. പണിയായിപ്പോയി, ഒന്നും പറയണ്ട. ആ ആവൂ നല്ല നീറ്റോണ്ടാ, ഒന്നും പറയണ്ട. ഇതൊക്കെ പിടിച്ച് അവര് റോപ്പൊക്കെ വെച്ച് കെട്ടണം, അവരെ സമ്മതിക്കണം കേട്ടോ. അതൊരു നാക്ക് വേണം, കറക്റ്റാ ഇതില്ലെങ്കിലുണ്ടല്ലോ ഇതിന് പിടിക്കാനൊന്നും പറ്റില്ല. ഞാനോ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല, കെട്ടിയതാണെന്ന് വിചാരിച്ചാണ് പെട്ടെന്ന് എടുത്തത്. പക്ഷേ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടെ ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നല്ല നീറ്റവുമുണ്ട്. ആ കഴുകിയില്ലെങ്കിൽ ശരിയാവില്ല, ഒന്നും പറയണ്ട. ഇന്നിപ്പോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം.